നമസ്കാരം. ബാലയും അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ മുഴുവനും. ബാലയ്ക്കെതിരെ മകൾ രംഗത്ത് എത്തിയതിന് പിന്നാലെയാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചത്.
ലൈക്ക് ലിറ്ററലി എൻ്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എൻ്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എ- മ- എൻ്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്കായിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എൻ്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എൻ്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശ- ശരിക്കും എനിക്ക് എൻ്റെ തലയിലെങ്കിലും ഇടിച്ചാനെ.
തന്നെയും അമ്മയും ബാല ഉപദ്രവിക്കാറുണ്ടെന്ന് മകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അമൃതയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അമൃത പറഞ്ഞിട്ടാണ് മകൾ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നത് എന്നായിരുന്നു പ്രധാന വിമർശനം. എന്നാൽ ബാലയ്ക്കെതിരെ ഇവരുടെ മുൻ ഡ്രൈവർ അടക്കം രംഗത്ത് വന്നിരുന്നു.
അപ്പോൾ നിങ്ങളോടെല്ലാവരോടുള്ളൊരു അപേക്ഷയാണ്, ഈ വീഡിയോ കാണുന്നവരുടെ അപേക്ഷ, സത്യസന്ധമായ കാര്യങ്ങളാണ് അമൃത ചേച്ചിയും പാപ്പും വന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് മീഡിയക്കാരോട്, നിങ്ങ നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൊച്ചു മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മളെല്ലാവരും ചെറുപ്പം തുടങ്ങി കേൾക്കുന്നല്ലേ. കൊച്ചു മനസ്സിൽ കളങ്കമില്ല.
ഇതിനു പിന്നാലെ താൻ വിവാദങ്ങൾ അവസാനിപ്പിക്കുകയാണെന്ന് വ്യക്തമാക്കി ബാല വീഡിയോ പങ്കുവച്ചിരുന്നു. ബാലയുടെ ഈ വീഡിയോയ്ക്ക് പിന്നാലെ അമൃതയും ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. തങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന ധൈര്യം ശക്തരെ കൂടുതൽ ശക്തരാക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ പതിയെ മലയാളികൾ ഞങ്ങളുടെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് കണ്ടു തുടങ്ങിയപ്പോൾ ഉള്ള അടുത്ത നീക്കം ദയവ് ചെയ്ത് ഇവിടെ തന്നെ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു തുടങ്ങിയ കുറിപ്പിൽ അമൃത കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുന്നത്. അമൃതയുടെ പോസ്റ്റിന് ഗോപി സുന്ദറും കമന്റ് ഇട്ടിട്ടുണ്ട്. ബാലയുമായി പിരിഞ്ഞതിനു ശേഷം അമൃതയും ഗോപി സുന്ദറും ലിവിങ് ടുഗദർ ആയിരുന്നു. അടുത്തിടെയാണ് ഇവർ ബന്ധം അവസാനിപ്പിച്ചത്. ബന്ധം വേർപിരിഞ്ഞിട്ടും ഇരുവരും പരസ്പരം മോശമായ രീതിയിൽ സംസാരിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ അമൃത ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ തന്റെ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് ഗോപി സുന്ദർ. നിങ്ങൾ ഏറ്റവും മികച്ചതും ശക്തവുമാണ്, മുന്നോട്ട് പോവുക, ഒരു അമ്മയുടെ ശക്തി എന്നാണ് ഗോപി സുന്ദർ കമന്റ് ചെയ്തത്. അമൃതയെ പിന്തുണച്ച് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. പ്രിയപ്പെട്ട അമൃതയെ, കൂടുതൽ കരുത്തോടെ മുന്നോട്ട്. നിങ്ങളുടെയും അഭിരാമിയുടെയും പാപ്പുവിന്റെയും അമ്മയുടെയും കൂടെ ഞങ്ങൾ എല്ലാവരുമുണ്ട്. ചുറ്റിലുള്ളവരുടെ എല്ലാം ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റണമെന്നില്ല. നെഗറ്റീവ് കമന്റ്സിനെ ഓർത്ത് ബേജാറാവുകയും വേണ്ട. പ്രതികൂല അവസ്ഥയിൽ കഠിന പ്രയത്നം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രമേൽ ആത്മധൈര്യവും നിശ്ചയദാർഢ്യവും വേണം. ഇനിയും മുന്നോട്ട്, ഒരുപാട് സ്നേഹം. അമൃതയെ എനിക്ക് മനസ്സിലാകും. ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാൾ എന്ന നിലയിൽ കൂടുതൽ മനസ്സിലാവും.
മനുഷ്യരെ കാണാനും മിണ്ടാനും പോലും ആകാത്ത അവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. അതേസമയം മുൻപ് ഗോപി സുന്ദറുമായുള്ള ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിച്ചും കമന്റുകളുണ്ട്. ഇതിൽ വരുന്ന പല കമന്റുകൾ കാണുമ്പോഴും അത്ഭുതം തോന്നുന്നു. ഗോപി സുന്ദറിന്റെ കമന്റാണ് അതിൽ ഒന്ന്. അമൃത പറയുന്ന പോലെ ബാലയുമായി ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് അത്രയേ പക്വതയുണ്ടാവൂ. എന്ത് കാരണം കൊണ്ടാണ് അവർ വേർപിരിഞ്ഞത് എന്ന് അവർക്കാണ് ശരിയായി അറിയുന്നത്. രണ്ടുപേരും അവനവന്റെ ഭാഗം ന്യായീകരിക്കുമ്പോൾ സത്യം എന്തെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ചെറുതായ ഒരു കാരണം കൊണ്ട് ഒരാളുടെ സ്വന്തം ജീവിതം കളയാൻ നിൽക്കില്ല. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു എന്ന് പറയുന്ന അമൃതയെ പോലത്തെ ഒരു പെൺകുട്ടി എപ്പോഴാണ് ആളുകൾക്ക് മുന്നിൽ ശരിയല്ലാതെയായത്? ഗോപി സുന്ദറുമായുള്ള ജീവിതം തുടങ്ങിയതിന് ശേഷം. അത് എന്തുകൊണ്ടാണ്? അമൃത തിരഞ്ഞെടുത്ത വ്യക്തി ശരിയല്ല എന്നതുകൊണ്ടാണ്. അന്ന് ജനങ്ങൾ അത് പറഞ്ഞപ്പോൾ അപ്പവും മുട്ടക്കറിയും കൊണ്ട് ആ പറഞ്ഞ ജനങ്ങളെ ട്രോളാൻ അമൃത നിന്നപ്പോഴാണ് എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.